നമസ്കാരം, എല്ലാവർക്കും ശിശുദിനാശംസകൾ. ഞാൻ നവമി AS, തിരുമേനി SNDP LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ശിശുദിനത്തിൽ നാടെങ്ങും വർണ്ണാഭമായ ആഘോഷം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ 135-ാം ജന്മദിനമായ നവംബർ 14-ന് നാടെങ്ങും ശിശുദിനം ആഘോഷിച്ചു. അംഗനവാടികൾ, സ്കൂളുകൾ, വിവിധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ ആഘോഷമാണ് നടന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
തിരുമേനി SNDP LP സ്കൂളിൽ വിവിധ സംഘടനകളുടെയും PTAയുടെയും നേതൃത്വത്തിൽ ശിശുദിനാഘോഷം നടത്തി. രാവിലെ നടന്ന ചടങ്ങിൽ PTA president KC Prasoon അധ്യക്ഷനായി. school manager MD Shyamkumar, മുൻ പ്രധാന അധ്യാപിക VN Ushakumari എന്നിവർ ആശംസ നേർന്നു. ശ്രേയസ് തിരുമേനി യൂണിറ്റ് ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക്, പേപ്പർ എന്നിവ പ്രത്യേകമായി വേർതിരിച്ച് സൂക്ഷിക്കാൻ ആവശ്യമായ കൊട്ടകൾ നൽകി. Unit coordinator Manju Jason, unit president Saji Thottathil, unit secretary Leena Abhilash, മറ്റ് യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ശ്രേയസ് മയൂഖം അയൽക്കൂട്ടം കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് സാലു പാലത്തറ, സെക്രട്ടറി ജോയിച്ചൻ പറമ്പിൽ, മീനു വിനോദ്, ജി ജി പ്രവീൺ, വത്സമ്മ വെളിയാനിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. പ്രധാന അധ്യാപകൻ PM Sebastian സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മഞ്ജു മധു നന്ദിയും പറഞ്ഞു.
അവരെ സന്തോഷിപ്പിക്കുന്നത് കേട്ടോ. അതിൽ അവരുടെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതുപോലെ ശ്രേയസ് തിരുമേനി യൂണിറ്റ് നമ്മളോട് എന്നും സ്നേഹം കാണിക്കുന്നവരെ നമുക്കുണ്ട നല്ല ബാസ്ക്കറ്റ് കൊട്ടയൊക്കെ തന്ന്, പുത്തൻ കൊട്ടയൊക്കെ തന്ന് കണ്ടില്ലേ? എന്തിനാ?
തുടർന്ന് കുട്ടികളുടെ സർഗവേള മുൻ പ്രധാന അധ്യാപിക VN Ushakumari ഉദ്ഘാടനം ചെയ്തു. ടീച്ചർ പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് സമ്മാനിച്ചു. NJ Varghese, T Nishakumari, KR Ramya, Jyothi Abraham തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ ക്ലാസ് തല പഠന മികവുകളുടെ അവതരണം നടന്നു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. തുടർന്ന് ഇസാഫ് ബാങ്ക് തിരുമേനി ശാഖയുടെ നേതൃത്വത്തിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.